ഹായ് ഫ്രണ്ട്സ്, ഉത്രം കളക്ഷൻസിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് മുന്നിൽ നല്ല ഫ്രോക്ക് ടൈപ്പ് കുർത്തീസ് ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഫസ്റ്റ് വൺ തന്നെ ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു ബ്യൂട്ടിഫുൾ കളക്ഷൻ ആണ്. നല്ലൊരു നേവി ബ്ലൂ കളറിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ഒരു ക്ലോസ് റിവ്യൂ കാണാം. ക്ലോസ് റിവ്യൂ വരുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു നേവി ബ്ലൂ കളറിൽ മൾട്ടി കളറിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു വൈഡായിട്ടുള്ള റൗണ്ട് നെക്കാണ്. ഇതിന്റെ യോക്ക് പോർഷനിലായിട്ട് ആ ഒരു ബോട്ടിലി ബട്ടണും അറ്റാച്ച്ഡ് ആണ്. നല്ലൊരു ഫ്ലെയർ ഉള്ളൊരു കുർത്തിയാണ്. ഇത് സ്ലീവ് വരുന്നത് നല്ലൊരു പഫ് സ്ലീവ് ആണ്. സ്ലീവിന്റെ എൻഡിലായിട്ട് ഇലാസ്റ്റിക് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇതിന്റെ ബോഡി പോർഷനിലായിട്ട് നല്ല ഫ്ലോറൽ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. നല്ല പീച്ചും ബ്ലൂവും ആ ഒരു കളറിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് സെയിം തന്നെയാണ്. അത്യാവശ്യം നല്ല ഫ്ലെയർ ഉള്ള ഒരു കുർത്തി തന്നെയാണ്. സൈഡിലായിട്ട് നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ഡോറീസും വരുന്നുണ്ട്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് ക്രേപ്പ് മെറ്റീരിയൽ ആണ്. ഈ ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. വളരെ നല്ലൊരു അഫോർഡബിൾ പ്രൈസിലാണ് ഈ കുർത്തി കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്ക് നല്ലൊരു ഡെയിലി വെയർ കളക്ഷനായിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒന്നാണ്. ഇതിന്റെ പ്രൈസ് വന്നിരിക്കുന്നത് 499 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. അടുത്ത വന്നിരിക്കുന്നത് നമുക്ക് നല്ലൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ ഒരു കളക്ഷൻ ആണ്. നല്ലൊരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. നല്ലൊരു ഗ്രീൻ കളറിലാണ് ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഈ നെക്ക് വന്നിരിക്കുന്നത് നല്ലൊരു ചൈനീസ് നെക്ക് വന്നിട്ട് ഫ്രണ്ടിലായിട്ട് ചെറിയൊരു ഓപ്പൺ വന്നിട്ടുണ്ട്. അതിന്റെ ഫ്രണ്ടിലായിട്ട് നല്ല ബോട്ടിലി ബട്ടണും അറ്റാച്ച്ഡ് ആണ്. ആ ഒരു സെയിം മെറ്റീരിയൽ യൂസ് ചെയ്ത് തന്നെയാണ് ആ ബോട്ടിലി ബട്ടൺ അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. സ്ലീവ് പോർഷൻ വരുന്നത് 3/4 സ്ലീവാണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. ഒരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ലൈനിങ് വന്നിരിക്കുന്നത് കോട്ടൺ മെറ്റീരിയൽ ആണ്. ഈ ലെങ്ത് വന്നിരിക്കുന്നത് 47 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. നല്ലൊരു ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയൊരു കളക്ഷനാണ്. ഈ ഒരു കുർത്തിയുടെ പ്രൈസ് വന്നിരിക്കുന്നത് വളരെ ഒരു അഫോർഡബിൾ പ്രൈസിലാണ്. 450 രൂപയാണ്. സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് M to XXL, all India free shipping. വന്നിരിക്കുന്നത് നല്ലൊരു ബജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ത്രീ പീസ് സെറ്റാണ്. ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഒരു മോഡലാണ് കൊണ്ടുവന്നിരിക്കുന്നത്. നമുക്കിതിന്റെ ഒരു ക്ലോസ് റിവ്യൂ കാണാം. ഇത് കുർത്തി വന്നിരിക്കുന്നത് നല്ലൊരു സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നെക്ക് പോർഷൻ ആയിട്ട് നല്ലൊരു വൈഡ് ആയിട്ടുള്ള റൗണ്ട് നെക്കാണ്. ആ ഒരു യോക്കിലായിട്ട് നല്ല വൈറ്റ് കളർ ലേസ് ആണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് സ്ലീവ് വരുന്നത് 3/4 സ്ലീവ് ആണ്. വിത്തൗട്ട് ലൈനിങ്ങിലാണ് സ്ലീവ് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലായിട്ട് നമ്മുടെ ഒരു ബോട്ടത്തിൽ വരുന്ന പാച്ചും വൈറ്റ് കളർ ലേസുമാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ഇത് ലെങ്ത് വന്നിരിക്കുന്നത് 46 വരെ ലെങ്ത് വന്നിട്ടുണ്ട്. ഒരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ്. ഇതിന്റെ കളർ വന്നിരിക്കുന്നത് നല്ലൊരു മസ്റ്റാർഡ് യെല്ലോ ആണ്. ആ മസ്റ്റാർഡ് യെല്ലോയിൽ ബോഡി പോർഷനിലായിട്ട് നല്ല വൈറ്റ് കളർ പ്രിന്റ് ആണ് വന്നിരിക്കുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് സെയിം തന്നെയാണ്. നമുക്കിതിന്റെ ബോട്ടം നോക്കാം. ഇതിന്റെ ബോട്ടം വന്നിരിക്കുന്നത് നല്ലൊരു സ്ട്രൈറ്റ് ബോട്ടമാണ്. നമുക്ക് സൈസ് അഡ്ജസ്റ്റ് ചെയ്യാനായിട്ട് ബാക്കിലായിട്ട് ഇലാസ്റ്റിക് ആണ് അഡ്ജസ്റ്റ് ചെയ്തിരിക്കുന്നത്. വൺ സൈഡ് പോക്കറ്റും അറ്റാച്ച്ഡ് ആണ്. നമുക്ക് നല്ലൊരു സ്റ്റൈലിഷ് ആയിട്ടൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ ഒരു ബോട്ടമാണ്. നമുക്കിതിന്റെ ദുപ്പട്ട നോക്കാം. ഇത് ദുപ്പട്ട വന്നിരിക്കുന്നത് ഇങ്ങനെയാണ്. നല്ലൊരു വൈറ്റ് മസ്റ്റാർഡ് യെല്ലോ കളർ കോമ്പിനേഷനിലാണ് ദുപ്പട്ട കൊണ്ടുവന്നിരിക്കുന്നത്. ഇതിന്റെ മെറ്റീരിയൽ വന്നിരിക്കുന്നത് നല്ലൊരു കോട്ടൺ ആണ്.
ഇപ്പോൾ കാണിച്ച കളക്ഷൻസിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഇഷ്ടമായെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസ് മെൻഷൻ ചെയ്ത് താഴെ കാണുന്ന ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്യുക. ഇതുവരെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. ഇനി നിങ്ങൾക്ക് മുന്നിൽ ഞങ്ങൾ പുതിയ വെറൈറ്റി കളക്ഷൻസുമായി എത്തുന്നതായിരിക്കും. ആ കളക്ഷൻസ് കാണാനായി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് കമന്റും ചെയ്യുക. Bye bye.